പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് വർഷത്തിൽ റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ INCOME TAX STATEMENT അതത് ട്രഷറികളിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ കുറച്ചു മാസം സാലറിയും ബാക്കി പെൻഷനുമാണ്. അതുകൊണ്ട് തീർച്ചയായും INCOME TAX STATEMENT കൊടുക്കണം. INCOME TAX STATEMENT സ്വന്തമായി തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഈ ecostat എന്ന് പറയുന്ന ഈ സൈറ്റിൽ കയറിയാൽ വളരെ എളുപ്പത്തിൽ INCOME TAX STATEMENT തയ്യാറാക്കി ഫോം സിക്സ്റ്റീൻ എടുക്കാൻ സാധിക്കും. ഇവിടെ ഈ പേജിൽ നമുക്ക് സാലറി കിട്ടിയ മാസം വരെ സാലറി എന്റർ ചെയ്യുക. മാർച്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ ഏത് മാസം വരെയാണോ സാലറി കിട്ടിയിട്ടുള്ളത് ആ മാസം വരെ salary grand grand total amount enter ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം പിന്നെ പെൻഷൻ കിട്ടി തുടങ്ങിയ മാസം മുതൽ ഈ മാർച്ച് വരെയുള്ള ഫെബ്രുവരി വരെയുള്ള, അതായത് മാർച്ച് പെൻഷനാവുമ്പോൾ അതാത് മാസത്തിൽ ആദ്യമാണ് പെൻഷൻ കിട്ടുന്നത്, അതുകൊണ്ട് ഫെബ്രുവരി വരെയുള്ളത്. സാലറി ആവുമ്പോൾ മാർച്ച് വരെ എന്ന് പറയും. കാരണം ഫെബ്രുവരി മാർച്ചിലെ ഫെബ്രുവരിയിലെ സാലറി മാർച്ചിലാണ് ലഭിക്കുന്നത്. പെൻഷനാവുമ്പോൾ ഫെബ്രുവരിയിലെ പെൻഷൻ ഫെബ്രുവരിയിൽ തന്നെ ലഭിക്കുന്നു. ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ സാലറിക്ക് ശേഷം പെൻഷൻ കിട്ടിയ മാസം മുതൽ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ പെൻഷൻ എമൗണ്ട് ടോട്ടൽ എമൗണ്ട് രേഖപ്പെടുത്തുക. അതിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ പെൻഷൻ ടോട്ടൽ എമൗണ്ട് അറിയണമെങ്കിൽ മെഡിസിപ്പ് ഡിഡക്ഷൻ കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ടോട്ടൽ എമൗണ്ട് അറിയണമെങ്കിൽ പെൻഷൻ പോർട്ടലിൽ കയറുക. പെൻഷൻ പോർട്ടലിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്ന്, എങ്ങനെ അതിനകത്ത് കയറാം എന്നുള്ളതിൻ്റെ വീഡിയോ ലിങ്ക് ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് പോയി നോക്കുക. നമുക്ക് ഈ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ പ്രൊഫഷൻ ടാക്സ് ഒരു തവണ അടച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓണം അഡ്വാൻസ്, ഓണം അലവൻസ് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടുമാണ് എക്സ്ട്രാ ആഡ് ചെയ്യാനുള്ളത്. ഡിഡക്ഷനായിട്ട് മെഡിക്ലെയിമോ വേറെ ഇൻഷുറൻസോ എന്താണെന്നുള്ളത് അത് കുറയ്ക്കാനുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, ന്യൂ റെജീമിലാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ അൻപതിനായിരം മാത്രമേ ഡിഡക്ഷനുള്ളൂ. ബാക്കി മുൻ വർഷങ്ങളിൽ ചെയ്തതുപോലെ നോർമലായിട്ടുള്ള ഡിഡക്ഷൻസ് ഒന്നും അനുവദനീയമല്ല. ഓൾഡ് സ്കീമിലാണെങ്കിൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്ന റേറ്റ് കൂടുതലാണ്, പക്ഷേ ഡിഡക്ഷൻസ് അനുവദനീയമാണ്. അത് ശ്രദ്ധിക്കുക. സാധാരണ പെൻഷനാവുന്ന ജീവനക്കാർക്ക് ഡിഡക്ഷൻസ് അധികം വരാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ബാക്കി കോളങ്ങൾ ഫിൽ ചെയ്യുക. എന്നിട്ട് കാൽക്കുലേറ്റ് എന്ന ഓപ്ഷൻ കൊടുക്കുക. ഏറ്റവും താഴെയായി കാൽക്കുലേറ്റ് എന്ന ഓപ്ഷനുണ്ട്. ആ കാൽക്കുലേറ്റ് കൊടുത്തതിന് ശേഷം കിട്ടുന്ന പേജ് നമുക്ക് ഓൾഡ് റെജീമിലും ന്യൂ റെജീമിലും കാണിക്കുന്നുണ്ട്. അതിൽ ഓൾഡ് ന്യൂ റെജീമാണ് ഡി നമുക്ക് അനുകൂലമായിട്ട് മിക്കവാറും വരുന്നത്. അഥവാ ഓൾഡ് റെജീമാണ് വരുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ശേഷം ഫോം സിക്സ്റ്റീൻ ഈ സൈറ്റിൽ നിന്ന് തന്നെ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ പെൻഷൻകാരുടെ സ്റ്റേറ്റ്മെൻറ്റും ഫോം സിക്സ്റ്റീനും എടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതിൽ പെൻഷൻ സ്റ്റേറ്റ്മെൻറ്റും ഫോം സിക്സ്റ്റീനും എടുക്കു എടുത്ത് വയ്ക്കുക. പെൻഷൻ സ്റ്റേറ്റ്മെൻറ്റ് ട്രഷറിയിൽ കൊടുക്കുക. ഈ മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരിയിൽ തന്നെ കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇതുവരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks.